വീണ്ടും വാർത്തകളിലേക്ക്. അമൃത ഗ്ലോബൽ സ്കൂൾ ആലപ്പുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. മാതാ അമൃതാനന്ദമയി മഠം ആരംഭിക്കുന്ന ത- സംസ്ഥാനത്തെ ആദ്യത്തെ premier C B S E global സ്കൂളാണ് ആലപ്പുഴയിലേത്. സ്കൂളിലെ ആദ്യ ബാച്ചിന്റെ പ്രവേശനവും കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി നിർവഹിച്ചു.
കാലത്തെ പഠനരീതികളെ കാലാതീതമായ മൂല്യങ്ങളുമായി സംയോജിപ്പിച്ച് വിദ്യാർത്ഥികളെ ആഗോളതലത്തിൽ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് അമൃത ഗ്ലോബൽ സ്കൂൾ ആലപ്പുഴയിൽ പ്രവർത്തനമാരംഭിച്ചത്. മാതാ അമൃതാനന്ദമയി മഠം ആരംഭിക്കുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ premier C B S E global സ്കൂളാണ് ആലപ്പുഴയിലേത്. ആലപ്പുഴ ആറാട്ടുവഴിയിലെ മൂന്നര ഏക്കറോളം വരുന്ന സ്ഥലത്താണ് അമൃത ഗ്ലോബൽ സ്കൂൾ പ്രവർത്തിക്കുന്നത്. ഭാരത സംസ്കാരവും മൂല്യങ്ങളും പകർന്നു നൽകുന്നതോടൊപ്പം ആധുനിക സാങ്കേതിക വിദ്യയും അനുഭവപരിചയവും വിദ്യാർത്ഥികൾക്ക് നൽകി പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലൂടെ മികവുറ്റ വിശ്വപൗരന്മാരെ രൂപപ്പെടുത്തിയെടുക്കുക എന്ന അമ്മയുടെ കാഴ്ചപ്പാടിലാണ് അമൃത ഗ്ലോബൽ സ്കൂൾ പ്രവർത്തിക്കുന്നത്. സ്കൂളിലെ ആദ്യ ബാച്ചിൻ്റെ പ്രവേശനവും കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനവും മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി നിർവഹിച്ചു.
നമ്മുടെ നിഷ്കളങ്കത നഷ്ടപ്പെടാതെ മോസ്റ്റ് മോഡേൺ എഡ്യൂക്കേഷൻ നമുക്ക് കിട്ടണം. വിദ്യാഭ്യാസം ഒരിക്കലും നമ്മുടെ അഹങ്കാരത്തെ കൂട്ടരുത്. അറിയും തോറും നമുക്ക് മനസ്സിലാവും നമുക്കൊന്നും അറിയില്ലെന്ന്. അപ്പം കുഞ്ഞുങ്ങളായി മാറാൻ പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേർന്ന് കഴിയണമെന്ന് അമ്മ പറയാറുണ്ട്. അപ്പോൾ പ്രകൃതിയെ നമ്മൾ ഈശ്വരനായി അമ്മയായി കാണുന്ന ഒരു സംസ്കാരം അതാണ് ഭാരതത്തിനുള്ളത്.
അക്കാഡമിക് മികവിനോടൊപ്പം ഇൻഡോർ, ഔട്ട്ഡോർ കായിക വിനോദങ്ങൾക്കായുള്ള സൗകര്യങ്ങളും അമൃത ഗ്ലോബൽ സ്കൂളിലുണ്ട്. വ്യക്തിഗത ശ്രദ്ധയ്ക്ക് പ്രാധാന്യം നൽകാൻ ഒരു ക്ലാസ്സിൽ ഇരുപത് കുട്ടികൾക്ക് മാത്രമാണ് പ്രവേശനം. Pre K G, L K G, U K G, ഒന്നാം ക്ലാസ് വരെയാണ് ഈ വർഷം പ്രവർത്തനം ആരംഭിക്കുന്നത്. അടുത്ത വർഷം അഞ്ചാം ക്ലാസ് വരെ ഉണ്ടാകും.
അമൃത ഗ്ലോബൽ സ്കൂൾ ആലപ്പുഴയിൽ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ആധുനിക രീതിയിലുള്ള പഠന രീതികളെ കാലാതീതമായ മൂല്യങ്ങളുമായി കലർത്തിക്കൊണ്ട് ആഗോളതലത്തിൽ നമ്മുടെ വിദ്യാർത്ഥികളെ ഉയർത്തിക്കൊണ്ടുവരിക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് അമൃത ഇപ്പോൾ അമൃത ഗ്ലോബൽ സ്കൂൾ എന്ന ഒരു ശ്രേണിയിൽ പുതിയ സ്കൂളുകൾ ആരംഭിക്കുന്നത്. ആഗോളതലത്തിലുള്ള മത്സരങ്ങളെ അഭിമുഖീകരിക്കാൻ അവരെ എല്ലാ തലത്തിലും അഭിമുഖീകരിക്കാൻ പ്രാപ്തരാക്കണം. അതിനുള്ള ഒരു സംവിധാനമാണ് അമൃത ഗ്ലോബൽ സ്കൂളിലൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ പോകുന്നത്.
ചടങ്ങിൽ അമൃത വിദ്യാലയങ്ങളുടെ administrative director G S Sajikumar, Amrita global school principal K S Sindhu തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, ആലപ്പുഴ.